നമസ്കാരം. CPIM എന്ന രാഷ്ട്രീയ പാർട്ടി എല്ലാം മുടിപ്പിച്ചിട്ടേ ഉള്ളൂ, ഒന്നും അവരിങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല. ഇവിടെ എന്ത് വ്യവസായം വന്നാലും എന്ത് സംരംഭം വന്നാലും കൊടി പിടിച്ച് നശിപ്പിച്ചാണ് CPM-ന് പരിചയം. അങ്ങനെ എല്ലാം തകർന്നാണ് മലയാളികൾ പ്രവാസികളായി മാറിയത്. ഇവിടെ ഒരു സംരംഭവും തുടങ്ങാൻ കഴിയില്ല. ആര് തുടങ്ങിയാലും പാർട്ടി സഖാക്കൾ കൊടി പിടിക്കും, അവർക്ക് കൈക്കൂലി കൊടുക്കണം. കൂടാതെ ഉദ്യോഗസ്ഥ മാഫിയ അവർ ചുവപ്പ് നാട ഉയർത്തി എല്ലാം തകർത്ത് കളയും. അങ്ങനെ അത്യാവശ്യം കഴിവുള്ളവർ ഈ നാട്ടിൽ ഒന്നും നിക്ഷേപിക്കാതെ നാട് വിട്ടുപോയി. അങ്ങനെ പ്രവാസികളായി പോയ പല മലയാളികളും വലിയ സമ്പന്നന്മാരായി തിരിച്ചു വന്നു. അവരിൽ ചിലരൊക്കെ ഈ പാർട്ടി സഖാക്കൾക്ക് കപ്പം കൊടുത്ത് അവരെ കൊണ്ട് നടക്കുന്നുണ്ട്. അവർക്കിവിടെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഈ പാർട്ടി സഖാക്കൾക്ക് കപ്പം കൊടുത്തേ മതിയാവൂ. എന്നാൽ ഇവരെ ഗൗനിക്കാതെ സ്വന്തം അധ്വാനം കൊണ്ട് അതിസമ്പന്നരായ ചിലരുണ്ട്. അവരിൽ ഒരാളാണ് kg abraham. kg abraham 22-ാമത്തെ വയസ്സിൽ സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ച് ജോലി തേടി കുവൈറ്റിൽ പോയ ആളാണ്. നിരണത്ത് നിന്ന് വളരെയേറെ യാതനകൾ സഹിച്ച് അവിടെ ചെന്ന് സ്വന്തമായി പിന്നീട് സ്ഥാപനം തുടങ്ങി. അദ്ദേഹം 25,000 ജീവനക്കാർക്ക് ജോലി കൊടുക്കുന്ന ഒരു തൊഴിലുടമയാണ്. NBTC എന്ന് പറയുന്ന കമ്പനിയുടെ ഉടമ. അവിടെ ഓയിൽ ഗ്യാസ് കൺസ്ട്രക്ഷൻ മേഖലയിൽ ഏറ്റവും വലിയ കമ്പനി. കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്സാണ് ഓരോ വർഷം ചെയ്യുന്നത്. 4,000 6,000 തൊഴിലാളികൾ എന്നൊക്കെയാണ് പലരും പറയുന്നത്. ഞാൻ അന്വേഷിച്ച് ഏതാണ്ട് 25,000 തൊഴിലാളികൾ കുവൈറ്റിലും മറ്റ് രാജ്യങ്ങളിലുമായി NBTCക്കുണ്ട്. സ്വന്തം അധ്വാനം കൊണ്ട് 4 പതിറ്റാണ്ട് കൊണ്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്താണിത്. അദ്ദേഹത്തിന് മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ ഇന്നറിയപ്പെടുന്ന മറ്റ് പലരെയും പോലെ ആരെയെങ്കിലും കബളിപ്പിച്ചോ ചതിച്ചോ പിടിച്ചു പറിച്ചോ അല്ല എബ്രാഹിം കാശുണ്ടാക്കിയത്. അദ്ദേഹം നല്ല ദൈവഭയമുള്ള മനുഷ്യനാണ്. ദൈവത്തിന് മുമ്പിൽ നീതിമാനായിരിക്കാൻ എക്കാലത്തും ശ്രദ്ധിച്ചു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആരെയും ചതിച്ചില്ല, വഞ്ചിച്ചില്ല. ലേബർ ക്യാമ്പുകളിൽ പോയി ആടുമാടുകളെ പോലെ തൊഴിലാളികളെ ഇട്ടില്ല. വളരെ മാന്യമായി അവർക്ക് AC room തന്നെ എടുത്തു കൊടുത്തു. എല്ലായിടങ്ങളിലും ഏതാണ്ട് 34ഓളം ഫ്ളാറ്റുകൾ എടുത്താണ് ജീവനക്കാരെ പാർപ്പിച്ചിരിക്കുന്നത്. ഇവിടെ മാത്രം 195 പേർക്ക് പാർക്കാം. അപകടം സംഭവിക്കുമ്പോൾ 176 പേരുണ്ടായിരുന്നു. ഒരു മുറിയിൽ 3 പേരെ താമസിക്കാൻ അനുവദിക്കൂ. 72 മുറികളുണ്ട്. ഇത്രയേറെ സൗകര്യങ്ങളുള്ള ജീവനക്കാർക്ക് 3 നേരവും ഭക്ഷണം അവിടെ കൊണ്ട് കൊടുക്കുന്ന മറ്റൊരു മുതലാളി അവിടെ ഉണ്ടാവില്ല. ബാക്കി പലരും സാധാരണ തൊഴിലാളി ക്യാമ്പുകളിൽ പണിയെടുക്കുന്നവരാണ്. അങ്ങനെ തൊഴിലാളികളെ സ്വന്തം കുടുംബാംഗങ്ങളെ പോലെ കൊണ്ടു നടന്ന ഒരു തൊഴിലുടമയുടെ തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലത്താണ് ഈ ദാരുണ അപകടമുണ്ടായത്. വളരെ സങ്കടകരമാണ് 49 പേരുടെ മരണം. അതിൽ 24 പേർ മലയാളികളായിരുന്നു എന്നത് നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുന്നു. അത് മലയാളി സ്നേഹത്തിൻ്റെ പ്രത്യേകതയാണ്. കാരണം അദ്ദേഹം മലയാളികൾക്കാണ് കൂടുതൽ തൊഴിൽ കൊടുക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിലും ജാതിയോ മതമോ ഒന്നും നോക്കാതെ സകലർക്കും തൊഴിൽ കൊടുക്കുന്നു. ഈ അപകടമുണ്ടായി, രാജ്യം ഒരുമിച്ച് നിന്നു, മലയാളികൾ കണ്ണീർ വാർത്തു, കേന്ദ്ര സർക്കാർ ഇടപെട്ടു, മൃതദേഹം 3 ദിവസം കൊണ്ട് ഇവിടെ എത്തിച്ചു. പലരും സഹായ വാഗ്ദാനങ്ങൾ നൽകി, അനേകം പേർ സഹായ വാഗ്ദാനങ്ങൾ നൽകി. കേരള സർക്കാരും കേന്ദ്ര സർക്കാരും എല്ലാവരും കൂടി കൊടുക്കുന്ന പണം ഏതാണ്ട് ഒരു 25-30 ലക്ഷം രൂപ വരെ മരിച്ചൊരു കുടുംബത്തിന് കിട്ടും.
ഇതിൽ ഏറ്റവും വലിയ തുക കൊടുത്തിരിക്കുന്നത് kg abraham തന്നെയാണ്. 8 ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം കൊടുക്കുന്നു മരിച്ച ഓരോരുത്തരുടെയും കുടുംബാംഗങ്ങൾക്ക്. അതായത് ഈ 49 വീട്ടുകാർക്കും 8 ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം കൊടുക്കുന്നു. കൂടാതെ ഇവരൊക്കെ പണി ചെയ്തപ്പോൾ ഇവർക്ക് കൊടുത്തിരുന്ന ശമ്പളം വരുന്ന 4 വർഷം കൂടി അവർക്ക് കൊടുക്കും. ഈ 4 വർഷത്തെ ശമ്പളം ഒരുമിച്ച് ഇവർക്ക് കൊടുക്കും. കൂടാതാണ് അവർക്കുള്ള ഇൻഷുറൻസും മറ്റാനുകൂല്യങ്ങളും. മൃതദേഹം നാട്ടിലെത്തിക്കുന്നത് അടക്കമുള്ള ചെലവുകൾ വഹിക്കുന്നത് സർക്കാരാണ്. ഒരു ചെലവും കുടുംബാംഗങ്ങൾക്കില്ല. എന്നിട്ടും ശവസംസ്കാര ചടങ്ങുകൾക്ക് 25,000 രൂപ വീതം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചെയ്യാൻ കഴിയുന്നതെല്ലാം അദ്ദേഹം ചെയ്തു. മറ്റാരും അങ്ങനെയൊന്നും ചെയ്യില്ല, അത്രയേറെ നന്മയുണ്ട്. പക്ഷെ ആ മനുഷ്യനെ കുറിച്ച് ഇവിടെ ഒരുപാട് വാർത്തകൾ വന്നു. സാധാരണ എന്ത് കൊള്ള കാണിച്ചാലും എന്ത് തോന്നിയാസം കാണിച്ചാലും ഏത് ജീവനക്കാരെ ഇടിച്ച് ചമ്മന്തി പരുവമാക്കിയാലും എനിക്കറിയാം, വളരെ പ്രമുഖരായ പല ഗൾഫ് മലയാളികളും അവർക്കെതിരെ പ്രതികരിക്കുന്നവർ അല്ലെങ്കിൽ അവർക്കിഷ്ടമില്ലാത്തവരെ പോലീസിനെ കൊണ്ട് പിടിച്ച് ജയിലിലിട്ട് ഇടിച്ച് ഇഞ്ചി പരുവമാക്കി വിടും. അങ്ങനെ ജീവിതത്തിൽ യാതന അനുഭവിക്കുന്ന പലരും നമ്മുടെ നാട്ടിലുണ്ട്. ഇതൊന്നും ചെയ്യാതെ എല്ലാവരും സ്നേഹിച്ച ഈ മനുഷ്യനെ ചില പ്രത്യേകതരം ആളുകൾ ഇയാൾക്കെതിരെ വ്യാജ പ്രചരണം നടത്തുകയാണ്. അതിന് ചുക്കാൻ പിടിക്കുന്നത് സഖാവ് പിണറായി വിജയൻ തന്നെയാണ്. എന്നാൽ പിണറായിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ വരുതിക്ക് നിൽക്കാത്ത, പിണറായി ആദരിക്കാത്ത ഒരാളായി kg അബ്രാഹിമിനെ കാണുന്നു. kg അബ്രാഹിമിൻ്റെ അടുത്ത് പിരിവും കൊണ്ട് ചെന്നാൽ ഗവനിക്കാറില്ല. 2018 വെള്ളപ്പൊക്കത്തിൽ കോടിക്കണക്കിന് രൂപ kg അബ്രാഹിമിൻ്റെ കമ്പനി കേരളത്തിന് കൊടുത്തു. അത് പിന്നീട് ദൂർത്തടിച്ചപ്പോൾ അതിനെതിരെ അദ്ദേഹം പൊട്ടിത്തെറിച്ചു. അന്നു മുതൽ പിണറായിക്ക് പകയാണ്. അതുകൊണ്ടാണ് പിണറായി ഈ സമയത്തും പക വീട്ടാൻ രംഗത്തിറങ്ങിയത്. കഴിഞ്ഞ ദിവസം ലോക കേരള സഭയിൽ പിണറായി വിക്കി വിക്കി പറഞ്ഞ പ്രസംഗം ശ്രദ്ധിച്ചു കേൾക്കണം. ആരോഗ്യം തീരെയില്ല. കാരണം അദ്ദേഹത്തിന് നടക്കാനും എണീക്കാനൊന്നും വയ്യ. വളരെ കഷ്ടപ്പെട്ടാണ് നെടുമ്പാശ്ശേരി ചെന്ന് മൃതദേഹങ്ങൾക്ക് റീത്ത് വെച്ചത്. ഒന്ന് കരയാനോ സല്യൂട്ട് അടിക്കാനോ പോലും അദ്ദേഹത്തിന് സാധിച്ചില്ല. സാധാരണ എല്ലാവരും ഒന്ന് കൈകൂപ്പും, അതിനുപോലും അദ്ദേഹത്തിന് ആരോഗ്യമുണ്ടായിരുന്നില്ല. തിരിച്ച് ലോക കേരള സഭയിൽ വന്ന് ഗീർവാണം അടിക്കണം. ആ ഗീർവാണം ശ്രദ്ധിക്കേണ്ടതാണ്. അദ്ദേഹം എണ്ണി എണ്ണി വലിച്ചു നീട്ടി പറയുന്നു. അതിൽ അദ്ദേഹം പറയുന്ന ചില ഭാഗമുണ്ട്.
മതിയായ നഷ്ടപരിഹാരം ലഭിക്കുമെന്ന് ഉറപ്പുണ്ടാക്കണം. അത് കുവൈത്ത് സർക്കാർ സ്വാഭാവികമായും അത്തരം നടപടികൾ സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കാവുന്നത്. ഇന്ത്യ ഗവൺമെൻറ് കുവൈത്തുമായി ബന്ധപ്പെട്ട് ആ നടപടികൾ ത്വരിതപ്പെടുത്തണം. അതോടൊപ്പം അതുമായി ബന്ധപ്പെട്ട മറ്റ് സാങ്കേതിക കാര്യങ്ങൾ പരിശോധിച്ച് ഇതുമായി നഷ്ടപരിഹാരം നൽകാൻ ബാധ്യതപ്പെട്ട സ്ഥാപനങ്ങളുണ്ടെങ്കിൽ അവരിൽ നിന്നും കൃത്യമായി നഷ്ടപരിഹാരം ഈടാക്കുന്നതിനുള്ള നടപടിയും കുവൈത്തിൽ സ്വീകരിക്കണം. അതിനെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ സംയോജിതമായ ഇടപെടലുണ്ടാവണം. ഇത്തരം കാര്യങ്ങളിൽ സംസ്ഥാനവും കേന്ദ്രവുമെല്ലാം ഒരേ മനസ്സോടെ ഏകോപിച്ച് നീങ്ങുകയാണ് വേണ്ടത്. സംസ്ഥാനത്തിന് പ്രത്യേകിച്ചൊന്നും മറ്റൊരു രാജ്യത്തിനകത്ത് ചെയ്യാൻ കഴിയില്ലെങ്കിലും എല്ലാ കാര്യങ്ങളും രാജ്യമെന്ന നിലക്ക് ഇന്ത്യ ഗവൺമെൻറ്റാണ് ചെയ്യേണ്ടതെങ്കിലും അവിടെ ജീവിക്കുന്നവരിൽ നല്ലൊരു ഭാഗം ഇവിടെയുള്ളവരാണ് എന്നുള്ളതുകൊണ്ട് എന്താണ് പ്രശ്നങ്ങൾ എന്നത് കൃത്യമായി കേന്ദ്ര സർക്കാരിനെ ധരിപ്പിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയും.
എന്തൊരു പകയുള്ള മനുഷ്യനാണ് പിണറായി എന്നതിന് തെളിവാണ്. ഇവിടെ 25,000 പേർക്ക് തൊഴിൽ കൊടുത്ത ഒരു സ്ഥാപന ഉടമയാണ്. ആ സ്ഥാപന ഉടമയുടെ മനസ്സറിയാതെ അവിടെ നടന്നൊരു ദുരന്തമാണ്. അദ്ദേഹം താമസിച്ച സ്ഥലത്ത് അപകടമുണ്ടായി, 49 പേർ മരിച്ചുപോയി. അദ്ദേഹത്തിന് കുഴപ്പമല്ല. കുവൈറ്റ് അധികാരികൾ അന്വേഷിച്ചിട്ട് ഈ സ്ഥാപനത്തിനൊരു കുഴപ്പവുമില്ല എന്ന് കണ്ടെത്തി. ഇതൊരു ഇലക്ട്രിക് ഷോർട്ട് സർക്യൂട്ടാണെന്ന് തിരിച്ചറിഞ്ഞു. വാർത്ത പുറത്തു വന്നു. ഈ സ്ഥാപന ഉടമയ്ക്കെതിരെ ഒരു നടപടിയുമില്ല. തീർച്ചയായും അന്വേഷണത്തോട് സഹകരിക്കണം. ഉദ്യോഗസ്ഥന്മാരൊക്കെ അന്വേഷണത്തിന്റെ ഭാഗമായി മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. പക്ഷേ ഒരു കുഴപ്പമില്ല. kg abraham മുങ്ങിയെന്നും kg അബ്രാഹത്തിനെ ജയിലിലടയ്ക്കുമെന്നൊക്കെ പറഞ്ഞ വാർത്തകൾ പുറത്തു വന്നു. അതേ ധ്വനിയിലാണ് പിണറായി സംസാരിച്ചത്. പിണറായിയുടെ വാക്കുകൾ മുനവെച്ചുള്ളതാണ്. വെറുതെ വിട്ടുകൂടാ, കുവൈറ്റ് അന്വേഷിക്കണം, നടപടിയെടുക്കണം, അതിനുവേണ്ട സമ്മർദ്ദം കേന്ദ്ര സർക്കാർ ചെലുത്തണമെന്നൊക്കെ പറയുകയാണ്. എന്താണ് അതുവഴി ഉദ്ദേശിക്കുന്നത്? kg അബ്രാഹമിനെ ജയിലിലടക്കണം, kg അബ്രാഹമിനെ കമ്പനി പൂട്ടണം, അതിനെ കുവൈറ്റ് രംഗത്ത് വരണം. കുവൈറ്റിനോട് ഞങ്ങൾക്കിത് പറയാൻ കഴിവില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അതിനുള്ള അവകാശമില്ല, അതുകൊണ്ട് കേന്ദ്ര സർക്കാർ അത് ചെയ്യണമെന്ന് പറയുന്നു. ആലോചിച്ച് നോക്കിയേ, ഇവിടെ ഒരു സ്ഥാപനം നടത്തിയാൽ സഖാക്കൾ പൂട്ടും. അതുകൊണ്ട് ഈ നാട് വിട്ട് മറ്റൊരിടത്ത് പോയി ഇവിടെ പണിയില്ലാതെ അലയുന്ന 25,000 പേർക്ക് തൊഴിൽ കൊടുത്ത kg അബ്രാഹമിനെയും അദ്ദേഹത്തിന്റെ കമ്പനിയെയും പൂട്ടാൻ ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രി പരസ്യമായി പറയുന്നു. എന്താ കാരണം? പിണറായി വിമർശിച്ചു. പിണറായി ദുരിതാശ്വാസ ഫണ്ട് ക്രമക്കേട് കാട്ടിയെന്ന് പറഞ്ഞു. അങ്ങനെ ഒരാൾ ഇനി ഇവിടെ കച്ചവടം നടത്തണ്ട. അയാൾക്കൊരു പണി കിട്ടിയപ്പോൾ എനിക്കിവിടെ ആയിരുന്നെങ്കിൽ ഞാൻ തീർത്തേനെ, അടച്ചു പൂട്ടിയേനെ, കിറ്റക്സ് സാബിനെ ഓടിച്ചു വിട്ടതുപോലെ ഞാൻ ഓടിച്ചേനെ. പക്ഷെ അതിനുള്ള അവകാശം എനിക്കില്ല. ആ കുറ്റബോധവും ആ വിഷമവും തുറന്നു പറയുന്നുണ്ട്, എനിക്കതിന് അധികാരമില്ല. അതുകൊണ്ട് കുവൈറ്റ് ചെയ്യണം, കേന്ദ്ര സർക്കാർ ചെയ്യിപ്പിക്കണം, വെറുതെ വിടരുത് ഈ ഉത്തരവാദിയായ kg abraham എന്ന് പരോക്ഷമായി പറയുകയാണ്. ഇങ്ങനെയാവാൻ ആർക്ക് കഴിയും? പിണറായിയെ പോലൊരു ഭരണാധികാരിക്കല്ലാതെ കഴിയുമോ? 25,000 മലയാളികളുടെ അന്നം മുടക്കണം, അവർ തിരിച്ചു വന്ന് ഇവിടെ തേരെ പാരെ നടക്കണം, എന്നിട്ട് അവർ ചെങ്കൊടി പിടിക്കണം. അതാണ് പിണറായിയുടെ ലക്ഷ്യം. സങ്കടമല്ലേ?
വാസ്തവത്തിൽ ഇന്നലെ KG എബ്രഹാമിന് പത്രസമ്മേളനം വന്നപ്പോൾ സങ്കടം തോന്നി. അദ്ദേഹം പൊട്ടിക്കരയുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ ജീവനക്കാരാണ്, ഞാൻ അവർക്ക് കൊടുക്കാനുള്ളതെല്ലാം കൊടുക്കും, അവരുടെ വീടുകളിൽ പോകും, എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല, അവരെൻ്റെ മക്കളാണ്. എത്ര ആത്മാർത്ഥതയോടെയാണ് അദ്ദേഹം പറഞ്ഞത്. മറ്റാരും കൊടുത്തില്ലെങ്കിലും അദ്ദേഹം കൊടുക്കും. അദ്ദേഹത്തിന് മര്യാദ അതാണ്. അദ്ദേഹത്തെ അറിയാവുന്നവർ പറയും, ഞാൻ ഇത്രയും വാചാലനാകുന്നത് എന്തുകൊണ്ട് എന്ന് പലരും ചോദിക്കും. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, മുതുകാടിനെ പിന്തുണയ്ക്കുന്നു എന്നത് തന്നെയാണ്. മുതുകാട് ഇവിടുത്തെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി വലിയ ഒരു മാറ്റത്തിന് ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിന് പിന്തുണയുണ്ടായിരുന്നു. അദ്ദേഹം ഒരുപാട് ഫണ്ട് കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്. ഒരുപാട് വിവാദങ്ങളുണ്ടായപ്പോൾ എന്നെ വിളിച്ചു ചോദിച്ചു, മോനെ ഇങ്ങനെയൊക്കെ കേൾക്കുന്നു, ഞാൻ അദ്ദേഹത്തെ സഹായിക്കാറുണ്ട്, എങ്ങനെയാണാവെന്ന് പറയണമെന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇതാണ് സ്ഥിതി, ശരിയടാ, അങ്ങനെയെങ്കിൽ ഞാൻ എൻ്റെ സഹായം തുടരുമെന്ന് എന്നോട് പറഞ്ഞു. മറ്റു പലരും 10,000 രൂപ കൊടുത്തിട്ട് 10 ലക്ഷം രൂപയുടെ പബ്ലിസിറ്റി എടുക്കുമ്പോൾ, നന്മപരമായി സ്വയം പാടിപ്പുകഴ്ത്തുമ്പോൾ, താൻ ചെയ്യുന്ന എല്ലാ ചാരിറ്റിയെക്കുറിച്ചും റീൽസ് ഇറങ്ങാനും ഷോർട്സ് ഇറങ്ങാനും ആളെ കൂലിക്ക് വയ്ക്കുമ്പോൾ, ഇതുപോലൊരു നല്ല മനുഷ്യനില്ല എന്ന് കൂലിക്കാളെ കൊണ്ട് പാട്ട് പാടിക്കുമ്പോൾ അതിനൊന്നും പോവാതെ, ആരും അറിയാതെ, ബൈബിളിൽ പറയുന്നത് പോലെ ഇടം കൈ കൊണ്ട് ചെയ്യുന്നത് വലം കൈ അറിയാതെ നന്മ ചെയ്യുന്ന ഒരു മനുഷ്യനാണ് KG abraham. എനിക്ക് നല്ല അനുഭവങ്ങളുണ്ട്. അനേകം പേരെ സഹായിക്കുന്ന മനുഷ്യനാണ്. ഈ ഒരു പ്രതിസന്ധി ഉണ്ടായില്ലെങ്കിൽ പോലും എല്ലാ ജീവനക്കാരെയും ചേർത്ത് പിടിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെതല്ലാത്ത ഒരു കുറ്റം കൊണ്ട് ഒരു അപകടമുണ്ടായപ്പോൾ ആർക്കും സംഭവിക്കാം, ഏത് വീടിനും തീ പിടിക്കാം. അതുണ്ടായപ്പോൾ അദ്ദേഹത്തെ തള്ളിപ്പറയുന്ന വൃത്തികേടിനെതിരെ നിലപാടെടുത്തത്. അദ്ദേഹം ഒരു വീട് വാടകയ്ക്കെടുത്ത് ചെയ്തതാണ്, നിയമം പാലിച്ചിരുന്നു. പക്ഷെ നിർഭാഗ്യം അവരെ വേട്ടയാടി മരണം കൊണ്ടുപോയി. വളരെ സങ്കടകരമായ കാര്യം. അതുകൊണ്ടാണ് പിന്തുണയ്ക്കുന്നത്. പക്ഷേ പിണറായിയുടെ മനസ്സൊന്ന് ഓർത്ത് നോക്കണം, എങ്ങനെയും അയാൾ ഇല്ലാതാക്കാൻ വേണ്ടി നടത്തിയ പരിശ്രമം സങ്കടകരമാണ്. എന്തായാലും സത്യത്തിനെ വിജയിക്കാൻ കഴിയൂ. KG എബ്രാഹിമിനെ തളർത്താൻ കഴിയില്ല. അദ്ദേഹം അങ്ങനെ തീയിൽ കുരുത്തു വന്നതാണ്. അദ്ദേഹത്തിൻ്റെ നന്മയുടെ സാക്ഷികളാണ് അദ്ദേഹത്തിൻ്റെ ജീവനക്കാർ. അതുകൊണ്ട് ഇവരാരൊക്കെ എന്തെല്ലാം ബഹളം വെച്ചാലും ആ ജീവനക്കാർക്ക് മനസ്സിലാകും, അവർ അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിൽക്കും. KG എബ്രാഹവും NBTCയും അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളും ഇനിയും പുഷ്ടിപ്പെടുക തന്നെ ചെയ്യും.